അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അരുൺ, ഇതെൻ്റെ അമ്മയാണ്, പേര് അംബിക. ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ആർമാനൂർ എന്ന സ്ഥലത്ത് വരുന്നു. ഞങ്ങൾ ക്രൈസ്തവരാണ്. എന്നിരുന്നാലും പണ്ട് മുതലേ ഞങ്ങൾ ദൈവത്തിലും മാതാവിലും ഈശോയിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു പള്ളി, മംഗളവാർത്ത മാതാവിൻ്റെ പള്ളി, അവിടെ പോകുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ എന്നും പോയി തിരികത്തിക്കുകയും അവിടുത്തെ വിളക്കിൽ തിരിവെച്ച് കത്തിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ സന്നിധിയിൽ വന്നത് 2021-ലാണ്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്കിവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്നോ ഉടമ്പടി ഉണ്ടെന്നോ ഒന്നും അറിഞ്ഞിരുന്നില്ല. വരാനുണ്ടായ സാഹചര്യം, എൻ്റെ വീടിനടുത്തുള്ള ഒരു ആൻറ്റി, ലില്ലി ആൻറ്റി അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, നമുക്ക് പോയാലോ. അപ്പം ഞാനും അമ്മയും എൻ്റെ ചേച്ചിയുടെ കുട്ടിയായിട്ടാണ് ഇവിടെ വന്നത്. വന്നു, സാധാരണ പോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് പോയി. പക്ഷേ ഈ 2024-ലാണ് ഞാൻ ഈ ഉടമ്പടി ഉണ്ടെന്നും എന്തൊക്കെയാണ് എന്ന് കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. ഞാൻ 2020 BTech pass ഔട്ടായി. അന്ന് മുതലേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത്. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കാരണം അത് നീണ്ടു പൊയ്ക്കൊണ്ടേയിരുന്നു. ഈ കൊല്ലം ഞാൻ ജൂലൈ 10-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മാതാവിൻ്റെ സായാഹ്ന പ്രാർത്ഥനയെല്ലാം യൂട്യൂബിൽ നിന്ന് നോക്കി ബുക്കിൽ എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും അമ്മയും ഒരുമിച്ചായിരുന്നു എന്നും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ ജൂലൈ 10-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാം, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. എനിക്കിവിടെ എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. വന്ന് ഓരോരുത്തരോട് ചോദിച്ചു, ആ പറഞ്ഞതനുസരിച്ച് ചെയ്തു. ഇവിടെ വന്ന് അവിടെ പ്രദക്ഷിണം ചെയ്യുമ്പോഴത്തേക്കിനും എനിക്ക് മാതാവിനെയാണ് കൈ കിട്ടിയത്. അത് കിട്ടിയത് അവിടെ വെച്ച് എനിക്കിങ്ങനെ ടോക്കൺ ഓരോന്നും അവിടുത്തെ അമ്മ സിസ്റ്ററമ്മ പറഞ്ഞു, ഒരു ടോക്കൺ എടുക്കുക, വിദ്യ പഠിക്കാൻ പോകുന്ന ആരൊക്കെയുണ്ട്, ഞാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ എടുക്കടാ മോനെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ എടുത്തപ്പോഴും ഞാനത് നോക്കിയില്ല, കൈ തന്നെ വെച്ചു. അത് കഴിഞ്ഞ് ഓരോരുത്തരും എനിക്ക് മുത്തുക്കുട കിട്ടി, അങ്ങനെ എല്ലാം പറഞ്ഞു. അവസാനം ഞാൻ നോക്കിയപ്പം കയ്യിൽ എനിക്ക് മാതാവെന്ന് കിട്ടി. അപ്പം ഞാൻ താഴെ പടി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലോട്ട് മാതാവിനെ തന്നപ്പം എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു ഉണ്ടായത്. അത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ പാടെ അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നത്, അപ്പം എനിക്ക് മാതാവിനെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ആ അമ്മ എന്നോട് പറഞ്ഞത്, എടാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ കാര്യം എല്ലാം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, നിൻ്റെ ആഗ്രഹമെല്ലാം അതേപടി നടക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും ഞങ്ങൾ രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ഒരുമിച്ചായിരുന്നു ചെല്ലുന്നത്. അപ്പം പിന്നെ ജപമാല ചെല്ലാൻ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് ജപമാല ചെല്ലുമ്പം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പം എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി. പിന്നീട് എനിക്ക് ദിവസവും ഞങ്ങൾ ജപമാല ഒരു ദിവസം ഈ നിമിഷം വരെ എല്ലാ ദിവസവും ഞാൻ ജപമാല ചെല്ലും, എൻ്റെ അമ്മയും ചെല്ലും. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇവിടെ എല്ലാ മാസവും ഞങ്ങൾ വരും. അപ്പം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ ഈ ഉടമ്പടി ഇരിക്കുമ്പം തന്നെ എനിക്ക് വിസയുടെ പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേന്ന് പറഞ്ഞു. 3 മാസം തീരുന്നത് ഒക്ടോബർ 10-ാം തീയതി ആയിരുന്നു. അന്ന് തന്നെ എനിക്ക് വിസ പ്രോസസ്സിങ്ങിൻ്റെ ബയോമെട്രിക്സ് ഉൾപ്പെടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണേലും എനിക്ക് വിസ വരാനായിട്ട് വളരെയധികം ഡിലേ വന്നു. ഒക്ടോബർ 7-ന് ഞാൻ വിസ ഫയൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് ലെറ്റർ വന്നിട്ടും പാസ്പോർട്ട് അയച്ചു. സാധാരണ 8 ദിവസം 10 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് വരുന്നിടത്ത് എനിക്ക് 20 ദിവസമായിട്ടും വരുന്നില്ല. ആ 12 ദിവസത്തോളം കഴിഞ്ഞപ്പം ഞാനും അമ്മയും കൂടെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷപ്പെട്ട 7-ാം തീയതിക്കുള്ളിൽ എനിക്ക് ഒരു തീരുമാനമാക്കി തരണം മാതാവേ, എല്ലാം മാതാവിൽ അർപ്പിച്ചേക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ മാസം ഡിസംബർ 6-ാം തീയതി വൈകിട്ട് എനിക്ക് വന്നു മെസ്സേജ് വന്നു, പാസ്പോർട്ട് അല്ല വിസ അപ്രൂവലായിട്ടുള്ള എൻ്റെ ലെറ്റർ ഓഫ് ഇൻട്രൊഡക്ഷൻ എനിക്ക് കിട്ടി. അതുണ്ടെങ്കിൽ മാത്രമേ കാനഡയ്ക്കാണ് ഞാൻ പോകുന്നത്, കാനഡയിൽ എൻ്റർ ചെയ്യാനായിട്ടോ നമുക്ക് പഠിക്കാനായിട്ടോ പറ്റത്തുള്ളൂ. ഈ 7-ാം തീയതി തന്നെ രാവിലെ എനിക്കൊരു കോൾ വന്നു. അത് ബ്ലൂ ഡാർട്ടി എന്നുള്ളതായിരുന്നു. പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞില്ല, ഞാൻ ചെന്ന് മേടിച്ചു. മേടിച്ചതിന് ശേഷം ആ വിസ കണ്ടതിന് ശേഷമാണ് ഞാൻ കൊണ്ട് അമ്മയുടെ കൊടുത്തത്. ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ആ 7-ാം തീയതിക്കുള്ളിൽ അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. ഇതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു സാക്ഷ്യം, ഈ ഞാൻ നവംബർ മാസത്തിൽ ഒരു പെട്ടെന്നൊരു ദിവസം എനിക്ക് ഈ വലത്തെ കണ്ണിൽ ഒരു മങ്ങൽ വന്നു, മൂടലായിട്ട് രീതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ നവംബർ 6-ാം തീയതിയാണ് ഒരു ഐ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ആദ്യം ഒരു ഡോക്ടറെ കണ്ടു. കണ്ണിൻ്റെ പ്രഷർ വളരെയധികം കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു ചീഫ് ഡോക്ടറെ ഞാൻ കണ്ട ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടറെ ഒന്ന് കണ്ടേക്ക്, അത് നമുക്കൊരു സജഷൻ ഒന്നുകൂടെ നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇതിനു മുമ്പ് കണ്ണി സൂക്കേട് വരുമോ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അന്നേരം ഡോക്ടർ പറഞ്ഞു, ഈ പ്രായത്തിൽ നിനക്ക് ഈ കണ്ണിൽ ഇത്രയും പ്രഷർ 40 എന്ന് പറഞ്ഞ പ്രഷർ വരേണ്ട ഒരു സാഹചര്യമില്ല, വൈറലായിട്ടുള്ള ഇതിനു മുന്നേ ഒരു വന്ന സാഹചര്യം ഇല്ലാത്ത സ്ഥിതിക്ക് ഗ്ലോക്കോമയാണോ എന്നൊരു സംശയം പറഞ്ഞു. ഡോക്ടർ തന്നെ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റ് ആയിട്ടൊരു ഡോക്ടറിലേക്ക് എന്നെ റെഫർ ചെയ്തു. അന്നേരം എന്നോട് പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് ഈ ആഴ്ച തന്നെ വേണമെന്ന് പറഞ്ഞ് നവംബർ 9-ാം തീയതിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു. പാലാരിവട്ടത്തിൽ നിന്ന് കാണാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ ആ സമയത്ത് തന്നെയാണ് എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് ലെറ്റർ വന്നത്, ഈ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ പോയ വന്ന ദിവസം തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മ എനിക്ക് ഇത്രയും നല്ലൊരു സന്തോഷം വന്നിട്ട് എനിക്കത് ആ സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, കണ്ണിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. കാരണം ഞാൻ ഇപ്പോൾ കാനഡയ്ക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ ഡോക്ടറെ കാണാനും പറ്റുങ്ങളും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഞരമ്പിന് വരുന്ന ഒരു ഡാമേജ് കാരണം ചിലപ്പം ഐസൈറ്റ് പോകാം, പോകാതിരിക്കാം, ഡാമേജ് ആണ് ഒരു അസുഖം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അമ്മ പറഞ്ഞു, ശരി നീ പാസ്പോർട്ട് അയക്കുന്നതിന് മുമ്പും ഡോക്ടറെ കാണുന്നതിന് മുമ്പ് നമുക്കിവിടെ വരാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം. ഇവിടെ വന്നു നവംബർ 8-ാം തീയതി അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു സങ്കടം, അച്ഛൻ എൻ്റെ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ പാസ്പോർട്ട് മാതാവിൻ്റെ മുമ്പിലും കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഞാൻ നവംബർ 9-ാം തീയതി പാലാരിവട്ടത്തിൽ പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, പ്രഷർ മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു നീർക്കെട്ടിൻ്റെ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ കണ്ണിൽ മരുന്നൊഴിച്ചിട്ട് നെർവിൻ്റെ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. നെർവിൻ്റെ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഇല്ല പ്രശ്നമൊന്നുമില്ല. ഡോക്ടർ കുറേ സമയം എടുത്തപ്പോഴത്തേക്കിനും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി, എന്തേലും പ്രശ്നമാണോ, കുറേ നേരം എടുത്തു കണ്ണ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോഴെല്ലാം ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും അച്ഛൻ തന്ന കാശുരൂപവും കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആ പ്രാർത്ഥിച്ച് അന്നേരം ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, ഇനി ഇങ്ങോട്ട് വരണ്ട, കോട്ടയത്ത് തന്നെ കണ്ടാൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ണിൻ്റെ നെർവിനൊന്നും പ്രശ്നമില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഈ കാലയളവിൽ എനിക്ക് തന്നു. ഒരു അനുഭവം എന്ന് തന്നെ പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു സ്വപ്നമുണ്ടായി. എനിക്ക് നേരെ വന്ന എന്തോ ബോളാണോ എന്തോ എനിക്ക് വ്യക്തതയില്ല. ഞാനത് തിരിച്ചേറി കൈ എറിയാനായിട്ട് കൈ ഉയർത്തി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അവനെ കണ്ടിട്ട് മാസങ്ങളായി, അവനെ ഞാൻ ഉടമ്പടി എടുത്തോ ഒന്നും അറിയത്തില്ല. സ്വപ്നത്തിൽ എന്നോട് പറയാ, എടാ നീ ഉടമ്പടി എടുത്തേക്കുമല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നേ? അത് കഴിഞ്ഞ ഉടനെ ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഞാൻ വിശ്വസിക്കുന്ന ഉടമ്പടിയിലിരിക്കുമ്പം ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ചിന്തയോ അല്ലെങ്കിൽ പ്രവൃത്തിയോ ചെയ്തത് മാതാവ് എനിക്കൊരു സൂചനയായിട്ട് തന്നതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും എല്ലാത്തിനും എനിക്ക് സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം കൊണ്ടുപോയി അത് പള്ളികളിലും അല്ലാതെയുള്ള ആശുപത്രികളിലും കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ മാസത്തിലും ആശുപത്രിയിലുള്ള രോഗികൾക്കും വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കും ഞങ്ങൾ ആഹാരം കൊടുക്കാറുണ്ടായിരുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി ഞാൻ പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇന്ന് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു, ഉദയം ചെയ്തിരിക്കുന്നു. ഇവിടെ ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ്റെ ദൂതാണ് നാം ഈ കേൾക്കുന്ന തിരുവചനം. സകല ജനതകൾക്കും വേണ്ടിയിട്ട് പൂജാതനായ ക്രിസ്തു ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടി അനുഭവത്തിലൂടെ എങ്ങനെയാണ് ഓരോ കുടുംബത്തിലേക്കും സന്ദർശനം ചെയ്യുന്നത്, ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും ക്രിസ്തു അനുഭവം കടന്നു വരുന്നത്. അങ്ങനെ ഇന്ന് അരുൺ എന്ന മകനും അംബിക എന്ന അമ്മയും ഇവിടെ വന്ന് തങ്ങളുടെ ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ, അരുണിൻ്റെ ജീവിതത്തിൽ അരുൺ ഒരു വർഷത്തോളമായി ആഗ്രഹിക്കുന്ന PG പഠനം, BTech കഴിഞ്ഞ മകനാണ്. തനിക്ക് ഹയർ സ്റ്റഡീസ് എബ്രോഡ് പോകണം, കാനഡ എന്ന ദേശവും സ്വപ്നം കണ്ട് ഈ മകൻ അങ്ങനെ കഴിയുമ്പോൾ തനിക്ക് ഒന്നിനും സാധ്യമായിരുന്നില്ല. തനിക്ക് ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എങ്ങനെയാണ് അരുൺ തൻ്റെ ചെറുപ്രായത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ തിരിവെക്കുന്ന ആ തൻ്റെ ആ ഹൃദയത്തിൻ്റെ അവസ്ഥ അമ്മ എങ്ങനെയാണ് അത് ഈ മകന് പിന്നീട് ഈ മകൻ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതായത് അതൊക്കെ അമ്മ ഇങ്ങോട്ട് ഈ മകനെ അടുപ്പിച്ച അമ്മയുടെ അനുഭവങ്ങൾ തന്നെയാണ് ഈ മകന് കൊടുത്തത്. അങ്ങനെ താൻ ചെറുപ്പത്തിലെ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു, തിരിയൊക്കെ തെളിക്കുമായിരുന്നു എന്നൊക്കെ ഈ കുടുംബം എന്നിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതാണ് ഈ മകന് ഇങ്ങോട്ട് വരുവാനും കൂടുതൽ തീഷ്ണതയോടെ തൻ്റെ അമ്മയോടുള്ള തൻ്റെ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം, ഇതെല്ലാം ഈ മകന് പ്രകടിപ്പിക്കുവാനും തൻ്റെ ജീവിതം ഇന്നൊരു സാക്ഷ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാനുമൊക്കെ സാഹചര്യമൊരുക്കിയത്. അരുൺ ഇവിടെ പറഞ്ഞ കാര്യം, താൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, തൻ്റെ ഉടമ്പടി തീരുന്നതിന് മുൻപ് തന്നെ തനിക്ക് ഒരു അനുഭവം അമ്മ തരണം. അതെത്ര വ്യക്തമായിട്ടാണ് അമ്മ അതിലിടപെടുക. അതായത് നാം ഓരോ വാക്കും പറയുമ്പോൾ നമ്മുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് കേൾക്കുന്ന ഒരാളായിട്ട് അമ്മ മാറുകയല്ലേ? നാം പറയുന്ന ഓരോ വാക്കും അമ്മ കേൾക്കുകയല്ലേ ചെയ്യുന്നത്? അതല്ലേ നമുക്ക് ഈ അനുഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് പറയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് തോന്നുന്നത് അത് തന്നെയല്ലേ? അങ്ങനെ ഡിസംബർ 7-ന് അമ്മയുടെ പ്രത്യക്ഷീകരണ ദിവസം അമ്മ ഈ മകനെ അനുഗ്രഹിക്കുകയാണ്. കൃപകൾ ഈ മകനിലേക്ക് ഒഴുകുകയാണ്. തൻ്റെ വിസ ദിവസങ്ങളായിട്ട്, അതായത് 7 ദിവസത്തിനുള്ളിലൊക്കെ തനിക്ക് കിട്ടേണ്ടത് തനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞു ആണോ? 26 ദിവസം, 26 ദിവസമായിട്ടും കിട്ടാതെ വരുന്നത് ഈ മകൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ അമ്മയ്ക്ക് ഒരു നിർബന്ധമുണ്ട്, അമ്മയുടെ മക്കൾക്ക് അമ്മ ആഗ്രഹിക്കുന്ന ദിവസം കൊടുക്കണം. അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായിട്ട് അമ്മ തിരഞ്ഞെടുത്തു. ഈ മകനും ആഗ്രഹിച്ചത് അത് തന്നെയാണ്, ഈ കുടുംബം ആഗ്രഹിച്ചത് അതാണ്. അതുപോലെ ഇവിടെ വരുമ്പോൾ അമ്മ തന്നെ ഈ മകനെ പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്നു. അമ്മയെ കൈകളിലെടുക്കുവാനുള്ള കൃപ ഈ മകന് കിട്ടുന്നു. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ആരെങ്കിലും കണ്ടാൽ ഇന്ന് അരുണിനെ സംബന്ധിച്ച് ഇത് നിസ്സാരമല്ല, വളരെ സീരിയസ് ആണ്, ഗൗരവമേറിയതാണ്. അരുൺ ഇതിനെല്ലാം സീരിയസ്നെസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സിൻസിയർ ആണെങ്കിൽ ദൈവം സീരിയസ് ആകും, നമ്മൾ സീരിയസ് ആണെങ്കിൽ ദൈവം സിൻസിയർ ആകുമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ കൂടെ കൂടെ തൻ്റെ പ്രഭാഷണത്തിൽ പറയാറുണ്ട്. അങ്ങനെ ഇന്ന് അമ്മയെയും കൊണ്ട് താൻ കാനഡയ്ക്ക് പോകുന്ന അനുഭവമാണ് ഈ ചെറുപ്പക്കാരനുള്ളത്. അതുപോലെ തനിക്ക് അവിടെ ചെന്നിട്ടാണ് തൻ്റെ കണ്ണിൻ്റെ അസ്വസ്ഥതകൾ മനസ്സിലാക്കുന്നതെങ്കിൽ അതും അമ്മ ഈ മകന് ഇവിടെ വെച്ച് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് നാം ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നാം വിചാരിക്കുന്നത് പോലെയോ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴും ഈ മകൻ ആദ്യം പതറിപ്പോയി, എന്തുകൊണ്ട് തനിക്ക് മെഡിക്കലിന് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ വരുന്നു. പക്ഷേ നമ്മുടെ ദൈവത്തിനറിയാം നാം ഏതൊക്കെ വഴികളിലൂടെയാണ് ഇനി പോകേണ്ടതെന്ന്. അതുകൊണ്ട് നമുക്ക് മുൻപുള്ള എല്ലാ തടസ്സങ്ങളും നീക്കുകയാണ്. അങ്ങനെ ഇന്ന് ഏറ്റവും സന്തോഷവാനായിട്ട് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുമ്പോൾ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, കൃപാസന പത്രം കൊടുക്കുന്നത്, അതൊക്കെ എത്രയോ ദൈവസ്നേഹത്തോടെയാണ് ഈ മകൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയായിട്ട് ഉദയം ചെയ്ത ഈശോ ഇന്ന് കൃപാസനത്തിലൂടെ എങ്ങനെയാണ് ലോക അതിർത്തികൾ വരെ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് തൻ്റെ മക്കളെ ഉയർത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.